വിശ്വാസങ്ങളുടെ പേരിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ പറഞ്ഞു. കാസർഗോഡ് ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടത്തിയ ജില്ലാതല സിറ്റിംഗിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. മതപരവും ആചാരപരവുമായിട്ടുള്ള കാര്യങ്ങൾ എന്ന വ്യാജേന സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും സ്ത്രീകളെ മാനസികവും ശാരീരികവും സാമ്പത്തികവുമായി ചൂഷണം ചെയ്യാനുള്ള വഴിയായി ചിലർ കാണുന്നുണ്ട്. വീട്ടിലെ പ്രശ്നങ്ങൾക്ക് കാരണം വിവാഹം കഴിച്ച് വീട്ടിലേക്ക് വന്ന പെൺകുട്ടിയാണ് എന്ന് ചിന്തിക്കുന്ന ഭർത്തൃ വീട്ടുകാരും സമൂഹത്തിലുണ്ട്. വിദ്യാസമ്പന്നരായ സ്ത്രീകൾ പോലും ഇത്തരം ചതിയിൽ പ്രതികരിക്കാതിരിക്കുന്നു. ഫോണിലൂടെ വിവാഹമോചനം നേടുന്ന പ്രവണത പോലും വർദ്ധിക്കുന്നു. അതോടൊപ്പം നിലനിൽക്കുന്ന നിയമപരമായ പരിരക്ഷ എന്താണെന്നും വിദ്യാസമ്പന്നരായ പെൺകുട്ടികൾ പോലും മനസ്സിലാക്കുന്നില്ല. ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തി വനിതാ കമ്മീഷൻ സാമൂഹ്യ ബോധവൽക്കരണം നടത്തും. ജില്ലയിൽ നടത്തിയ സിറ്റിംഗിൽ മുപ്പത്തിരണ്ട് പരാതികൾ പരിഗണിച്ചു. ഏഴ് പരാതികൾ തീർപ്പാക്കി. ഒരു പരാതി ജാഗ്രതാ സമിതിക്കും ഒരു പരാതി ലീഗൽ സർവീസ് അതോറിറ്റിക്കും കൈമാറി. ഇരുപത്തിയഞ്ച് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചു. വനിതാ cell A S I M Anitha, C P O K C Sheema, family counsellor Ramyamol, advocate M Indira, വനിതാ കമ്മീഷൻ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.